നമസ്തേ. 2/12/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, ധനു, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും ഇടവം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിനദോഷവും ആണ്. ഈ ദോഷം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മുടെ അന്നത്തെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഈശ്വരാധീനം വരുത്തേണ്ടതായ കാര്യങ്ങൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുക, അതിൻ്റെ നാമജപത്തിൻ്റെയൊക്കെ എണ്ണം കൂട്ടുക, അളവ് കൂട്ടുക, ഇതൊക്കെയാണ് ഈ ദോഷം കൂടുന്നതനുസരിച്ച് ചെയ്യേണ്ടത്. ശുഭഫലങ്ങൾ ആണ് എന്ന് പറഞ്ഞാൽ ദൈവാധീനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം അല്ലെങ്കിൽ ദൈവാധീനം അപ്പോൾ ചില കാര്യങ്ങൾ അല്പം നല്ല കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ കൂടുതലായി ചെയ്തു തീർക്കാനും കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ ശ്രദ്ധയോടെ ഒരു ദിവസത്തെ വിനിയോഗിക്കുന്നതിന് വേണ്ട ആവശ്യമായ നിർദ്ദേശങ്ങളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശുഭകരമായ കാര്യങ്ങളും ദോഷകരമായ കാര്യങ്ങളൊക്കെ ഇന്നന്ന കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം എന്ന് കൃത്യമായ നിർദ്ദേശങ്ങളാണ് കിട്ടുന്നത്. ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ ഒരു ദിവസം ശുഭകരമാക്കുന്നതിന് കഴിയും. പിന്നെ എല്ലാ മാസത്തെയും നക്ഷത്രഫലങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസത്തെ ധനുമാസത്തെ നക്ഷത്രഫലങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ധനുമാസത്തെ നക്ഷത്രഫലങ്ങൾ കാണാത്തവർ കാണുക. എൻ്റെ യൂട്യൂബ് ചാനലിൽ അത് കിടപ്പുണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കുകൾ ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ചില പോസ്റ്റുകളൊക്കെ കിടപ്പുണ്ട്, അപ്പം നോക്കുക. അപ്പോൾ അത് കാണാത്തവർ കാണുക. ഇനി ഇത് വ്യക്തിപരമായ ഫലമല്ല, പൊതുവായ ഫലമാണ്, നിർദ്ദേശമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം മേടക്കൂറുകാരുടെ ഫലം. മേടക്കൂറുകാർക്ക് മധ്യമമായ ഒരു ദിവസമാണ്, ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണെങ്കിലും അവർക്ക് ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന ദിവസം തന്നെയാണ്. ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണ്ട ദിവസം ആണ്. എന്നാൽ അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും, മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും.
സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവാം. കടബാധ്യതയൊക്കെ അല്പം വർദ്ധിക്കുന്ന സമയം തന്നെ ആണ്. അതേപോലെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ കുറച്ച് ദിവസം കൂടെ വളരെ ശ്രദ്ധയോടെ കരുതലോടെ കാണുന്നത് നല്ലതാണ് ഈ ദിവസം പ്രത്യേകിച്ചും. അപമാനവും അപകീർത്തിയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവമായി ശ്രമിക്കുക. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കുക. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില നഷ്ടങ്ങളൊക്കെ സാമ്പത്തിക കാര്യങ്ങളുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ നഷ്ടങ്ങളെ ഒരു പരിധി വരെ പരിഹരിക്കാനും കഴിയും. അതുകൊണ്ടാണ് ഇത് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായി മാറിയത്. പക്ഷെ പല കാര്യങ്ങൾക്കും ഒരു പ്രതിവിധി ഈ ദിവസം നിങ്ങൾക്ക് കിട്ടും. വ്യവഹാര കാര്യങ്ങളിലൊക്കെ ചെറിയ പരാജയമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. പ്രണയബന്ധങ്ങളിൽ കുറച്ച് അനുകൂലമായ സ്ഥിതി ഉണ്ടാവാം. വിവാഹ കാര്യങ്ങളിലൊക്കെ ചില തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ ദിവസമുണ്ട്. അല്ലെങ്കിൽ അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അകന്ന് നിൽക്കുക അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് കൂടിച്ചേരാനും ഒക്കെയുള്ള ഒരു യോഗവും ഈ ദിവസം ഉണ്ട്. അപ്പോൾ അതൊക്കെ വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ ഇടങ്ങളിലെ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഏഴരശനി കാലഘട്ടമൊക്കെ നടക്കുകയൂടെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ വ്യാഴവും അനുകൂലമായ സ്ഥാനത്തൊന്നും അല്ല സഞ്ചരിക്കുന്നത്. എങ്കിലും അവരുടെ രാശികളൊക്കെ ഉത്തമമാണ്. നിൽക്കുന്ന രാശികളൊക്കെ ഉത്തമമായതുകൊണ്ട് അതിൻ്റെ ഒരു ഫലം കിട്ടും. എങ്കിലും ഭാവം അനുകൂലമല്ല. അപ്പോൾ ദൈവാധീന കുറവൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങളൊട്ടും അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും മൂലം പല നഷ്ടങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. അതിലെ മനസ്സും ബുദ്ധി അനുകൂലമല്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ലാത്തപ്പോൾ തന്നെ തീരുമാന വൈകല്യങ്ങളൊക്കെ ചില നഷ്ടങ്ങളെ വരുത്തും. ഒരു കാര്യത്തിലും ഒരഭിപ്രായം എടുക്കാൻ കഴിയാത്തൊരു ദിവസമായിരിക്കും. അതിനനുകൂലമായിരിക്കില്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് ഇടവക്കൂറുകാർ. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്.
എന്ന വാക്കുകൾ നല്ല രീതിയിൽ ഇടവക്കൂറുകാർക്ക് ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുണ്ടാവില്ല. വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവരുടെ, മറ്റുള്ളവരുടെ എല്ലാം. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ ഇടവക്കൂറുകാർ എടുക്കണം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകും. സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേകിച്ച് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തൊഴിൽരംഗത്ത് അനുകൂലമായിരിക്കില്ല. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. കുടുംബ ബന്ധങ്ങളിലും ചില തകർച്ചകളൊക്കെ ഉണ്ടാകാം. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഇടവക്കൂറുകാർ ഉപയോഗിക്കരുത്. അതുമൂലം ചില നഷ്ടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജാതകം വളരെ ദോഷകരമായിരിക്കാം. അതുകൊണ്ട് ജാതകം പരിശോധിപ്പിച്ചിട്ട് അതിനകത്ത് വേണ്ട പരിഹാരങ്ങളൊക്കെ ഗുണഫലം കിട്ടുന്നില്ലാത്തവർ ചെയ്യേണ്ടതാണ്. കാരണം പൊതുവേ കുറച്ച് ഗുണമൊക്കെ ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ. അതുകൊണ്ട് ഇവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചു വന്നാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമാണെങ്കിലും ചെറിയ തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ അവരായിട്ടുണ്ടാകാം. അതുണ്ടാകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കൊട്ടുമേ അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ടാകാം. ചില അംഗീകാരങ്ങളൊക്കെ ഉണ്ടാകും. മക്കൾ അനുകൂലമാണ്. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ പ്രണയ കാര്യങ്ങളിൽ ഒട്ടും അനുകൂലമായ ഒരു ദിവസമല്ല മിഥുനക്കൂറുകാർക്ക്. അതുകൊണ്ട് പ്രത്യേകിച്ച് രഹസ്യ പ്രണയങ്ങളൊക്കെ സൂക്ഷിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് ഇവർ.
കർക്കിടകക്കൂറ്, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അല്പം ദൈവാധീനമൊക്കെ ഈ ദിവസം ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ് ഇവർക്ക്. ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ എങ്കിലും ഇവർക്ക് ഈ ദിവസം ഉണ്ടാവും. എല്ലാത്തിനെയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു സ്വഭാവവും ഈ ദിവസം ഇവർക്കുണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതിലൂടെ ചെറിയ നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, വേണ്ട സമയത്ത് വേണ്ട ചെയ്യാൻ കഴിയാതെ വരിക തുടങ്ങിയെല്ലാം ഈ ദിവസം ഉണ്ടാവും. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ജീവിത പങ്കാളിയും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ അവരുടെ ഒരു സഹകരണവും സഹായവുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതയും സമാധാനവുമൊക്കെ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളും അതുപോലെ സഹപ്രവർത്തകരൊന്നും തന്നെ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധയും കരുതലും കർക്കിടകക്കൂറുകാർ എടുക്കണം. ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. കാര്യം വാക്കുകൾ അനുകൂലമൊക്കെ ആണെങ്കിലും ഈ തൊഴിൽ രംഗം ഒട്ടും അനുകൂലമല്ല, അവിടുത്തെ അന്തരീക്ഷം ഒട്ടും അനുകൂലമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധ എല്ലാ കാര്യത്തിലും കൊടുക്കുക. പൊതുവെ നോക്കുമ്പോൾ അവർക്കൊരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥ തന്നെയാണ്. ദോഷകരം കൂടുതലും അല്ലെങ്കിൽ ഗുണം കൂടുതലെന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് കഠിന ദോഷമായ ഒരു ദിവസമാണ്. അവരുടെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല, മനസ്സും ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് അലർജി രോഗങ്ങളാകെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അതിലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകും. മുൻകോപം മൂലമുള്ള ചില നഷ്ടങ്ങൾ, അപമാനം, അപകീർത്തിക്കൊക്കെയുള്ളൊരു സാധ്യത, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ലാതിരിക്കുക, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ധനപരമായ കാര്യങ്ങളിലും ഒക്കെ ചില നഷ്ടങ്ങൾ വരും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അനാവശ്യമായ ചിലവുകൾ വരുന്ന ഒരു ദിവസമാണ്. എന്നാൽ ഇവർക്ക് ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിലിടങ്ങളിൽ തൊഴിലാളികളോ സഹപ്രവർത്തകരോ ഒന്നും തന്നെ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി തൊഴിൽ കാര്യങ്ങളിലും തൊഴിലുള്ളവരോടും ഇടപഴകാനായിട്ട് ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെ നിയന്ത്രിക്കുക. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയ മേന്മയുണ്ടാവും. എന്നാൽ ആസ്മ പോലെ അസുഖമുള്ളവർക്ക് അത്ര അനുകൂലമായ സ്ഥിതിയല്ല. സഹോദര സ്ഥാനീയരെ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചുകൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് വാക്കുകൾ മൂലമുള്ള ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മക്കൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പൊതുവെ അനുകൂലമായ സ്ഥിതിയാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ അനുകൂലാവസ്ഥയുണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാനും കന്നിക്കൂറുകാർക്ക് ഈ ദിവസം സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ തൊഴിലിടങ്ങളിലുണ്ടാകാം. എങ്കിലും മേലുദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണ ഇവർക്ക് ഒരു പരിധിവരെ ലഭിക്കും. പ്രണയകാര്യങ്ങൾക്ക് അനുകൂലമാണ്. കുടുംബത്തിലാണെങ്കിലും ദാമ്പത്യ ബന്ധങ്ങളിലാണെങ്കിലും ഒരു അനുകൂലമായ സ്ഥിതിയാണ്. പ്രണയകാര്യങ്ങൾ വിവാഹ തീരുമാനങ്ങളിലോ ഒക്കെ എത്തിച്ചേരുന്നതിനുള്ള ഒരു അനുകൂല ദിവസം കൂടെയാണിത്. അങ്ങനെ അനുകൂലമായ ചില ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനായിട്ട് കഴിയും. ചില സുഹൃത്ത് ബന്ധങ്ങളും പുതിയതായിട്ട് രൂപപ്പെടാനും ഈ കാലഘട്ടം, ഈ ദിവസം അനുകൂലമാണ്. ഇനി നമുക്ക് തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്.
അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ചെറിയ അലസത അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇവർക്ക്. ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു അലസതയും കൂടെ കൂടെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. അത് അപമാനത്തിനും അപകീർത്തിക്കുമൊക്കെ കാരണമായി തീരുകയും ചെയ്യാം. ഭാവിയിൽ ചില ദോഷങ്ങളും അതുമൂലം ഉണ്ടാക്കി തീർക്കാനുള്ളൊരു സാധ്യത ഈ ദിവസം ഉണ്ടാകുന്ന കലഹങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചോളണം. വാഹന സംബന്ധമായ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രശ്നങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലിടങ്ങളിൽ അനുകൂലമാണ്. പക്ഷേ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തൊഴിലിടങ്ങളിൽ അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും തൊഴിലാളികൾ അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങൾ അത്ര അനുകൂലമല്ല തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചാൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. അനാവശ്യമായി മറ്റുള്ളവരുമായി കൂടുതൽ സംസാരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാതെ സുഹൃത്തുക്കളുമായി കറങ്ങി നടക്കുന്ന ആ ഒരു സ്ഥിതിയും ഒഴിവാക്കുക. പ്രത്യേകിച്ച് ലഹരി സംബന്ധമായ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ പരമാവധി ഒഴിവാക്കുക. അത് ഈ ദിവസം അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമല്ല. ഇപ്പോൾ തൊഴിൽ രംഗത്ത് വളരെ ഒരു ശ്രദ്ധ ആവശ്യമായ ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ ധനു ഗുണകരമായ ദിവസമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
ധനുക്കൂറുകാർക്ക് അനുകൂലമായ ദിവസമാണെങ്കിലും അവരുടെ മനസ്സ് ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ല. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ ചില വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള തീരുമാനങ്ങളായിരിക്കും. അത് ദോഷം ചെയ്യും. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പലവട്ടം ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ ഈ ദിവസം ഉണ്ടാകും. അമിതമായ ആത്മവിശ്വാസം മൂലം എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, ഒന്ന് ആലോചിച്ചിട്ട് എടുക്കാവൂ. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും പല കാര്യങ്ങളെയും സ്വാധീനിക്കും. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ ധനുക്കൂറുകാർക്ക് അനുകൂലമായ ഒരു ദിവസം ആണ്. തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അനുകൂലമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ധനുക്കൂറുകാർ ഈ ദിവസം. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും അവരുടെ മനസ്സ് കൃത്യമായി നിയന്ത്രിക്കണം. അനാവശ്യമായ ഇടപെടലുകൾ മറ്റുള്ളവരുമായിട്ട് നടത്താതിരിക്കാനും ശ്രദ്ധിക്കണം. കാര്യം വാക്കുകളൊക്കെ അനുകൂലമായിരിക്കും. എങ്കിലും ഈ ദിവസം ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചു പോയാൽ ബാക്കി കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പൊതുവെ മേന്മയുണ്ടാവും. എന്നാൽ ആസ്മ, മാനസികമായ അസ്വസ്ഥ, ഗർഭാശയ രോഗങ്ങളുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതകളൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിലാളികൾ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ അത്ര അനുകൂല സ്ഥിതിയല്ല ഉള്ളത്. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യകാര്യങ്ങളിലൊരു ചെറിയ മേന്മയൊക്കെ ഉണ്ടാവുമെങ്കിലും മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരു അഭിപ്രായം ഉണ്ടാവില്ല. എല്ലാത്തിനോടും സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നാണ് ഇതിൻ്റെ പക്ഷം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, കലഹം, അപമാനം, സുഹൃത്തുക്കളുമായിട്ട് അനുചിതമായ സമയങ്ങളിൽ അല്ലെങ്കിൽ അനുചിതമായ സ്ഥലങ്ങളിലൊക്കെ വച്ച് കൂടിക്കാഴ്ചകളൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. തൊഴിൽരംഗത്തും അത്ര അനുകൂലമായ സ്ഥിതിയല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയകാര്യങ്ങളിലും ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ള ദിവസം തന്നെ ആണ്. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അങ്ങനെയാണെങ്കിലും മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങൾ വരും. ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അലർജി സംബന്ധമായ അസുഖം, വാതരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി തീരും. പുതിയ വാഹനമൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഒരു വഴിയും ഈ ദിവസം തെളിഞ്ഞു വരും. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും തമ്മിൽ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാവാം. എങ്കിലും പൊതുവെ ദൈവാധീനം ഉള്ള ഒരു ദിവസമായിരിക്കും. ഇത് ഒരു പൊതുവായ ഫലമാണ്. അത് മനസ്സിലാക്കി നിങ്ങളിതിനെ സ്വീകരിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.